മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം വലിയ വിജയമാണ് നേടിയത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ കോൺഗ്രസ് നേതൃത്വം നൽകിയ മഹാവികാസ് അഘാഡി സഖ്യത്തിന് സാധിച്ചില്ല. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ ഒപ്പത്തിനൊപ്പം പോരാട്ടം നടന്ന മഹാരാഷ്ട്രയിൽ പക്ഷേ പിന്നീട് വലിയ കുതിപ്പാണ് മഹായുതി സഖ്യം നടത്തിയത്. 200-ലധികം സീറ്റുകളിൽ തന്നെ ആദ്യ 3 മണിക്കൂറിൽ തന്നെ ലീഡിലെത്താൻ ഭരണകക്ഷിക്ക് സാധിച്ചതോടെ തിരിച്ചു വരാൻ സാധിക്കാത്ത വിധം ഇന്ത്യ മുന്നണി പിന്നിലേക്ക് പോയി. അതേസമയം മഹായുതി വലിയ വിജയം നേടിയതോടെ വെട്ടിലായിരിക്കുന്നത് ശിവസേന ഷിൻഡെ വിഭാഗമാണ്. ഉദ്ധവ് താക്കറെ വിഭാഗത്തേക്കാൾ വലിയ വിജയം നേടാൻ ഷിൻഡേക്ക് സാധിച്ചുവെന്നതിൽ തർക്കമില്ല. എന്നാൽ സീറ്റുകളിൽ BJP വൻ കുതിച്ചുചാട്ടം നടത്തിയതോടെ ഏകനാഥ് ഷിൻഡെയുടെ മുഖ്യമന്ത്രി മോഹങ്ങളാണ് കരിഞ്ഞു വീണിരിക്കുന്നത്. അജിത് പവാർ പക്ഷത്തെ മാത്രം കൂടെ നിർത്തിയാൽ BJPക്ക് മഹാരാഷ്ട്ര ഭരിക്കാം. ഷിൻഡെയുടെ സാന്നിധ്യം ആവശ്യമില്ലെന്ന് സാരം. മുഖ്യമന്ത്രി കസേര തിരിച്ചു പിടിക്കാമെന്ന മോഹത്തോടെയാണ് ഷിൻഡെ പോരാട്ടത്തിനിറങ്ങിയത്. ഉദ്ധവിനെ തോൽപ്പിക്കുന്നതിനൊപ്പം BJP ജയിക്കാതിരിക്കാനുള്ള ചില കളികൾ കൂടി മഹാരാഷ്ട്രയിൽ ഷിൻഡെ നടത്തിയിരുന്നു. എന്നാൽ ബലമുണ്ടായില്ലെന്ന് മാത്രമല്ല, BJP പോലും പ്രതീക്ഷിക്കാത്തത്ര വലിയ വിജയമാണ് അവിടെ അവർ നേടിയത്. നേരത്തെ ശിവസേനയെ പിളർത്തി 40-ലധികം MLA-മാരുമായിട്ടാണ് ഏകനാഥ് ഷിൻഡെ BJPക്ക് കൈകൊടുത്ത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി കസേരയിൽ അമർന്നിരുന്നത്. BJP നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസിന് ഉപമുഖ്യമന്ത്രി കസേര മാത്രമാണ് അന്നവിടെ ലഭിച്ചത്. ഇതിന്റെ പകയുടെ കനൽ ഊതിക്കത്തിച്ചാണ് BJP ഷിൻഡെയ്ക്കൊപ്പം പോരാട്ടത്തിനിറങ്ങിയത്. ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു, 100-ലധികം MLA-മാരെ വിജയിപ്പിക്കുക, മഹായുതിയിൽ നിന്ന് ഷിൻഡെയെ പുകച്ച് പുറത്തു ചാടിക്കുക. ഈ രണ്ട് കാര്യങ്ങളും പ്രതീക്ഷിച്ച പോലെ നടപ്പിലാക്കാൻ BJPക്ക് സാധിച്ചു. ഷിൻഡെയെ ഒപ്പം നിർത്തി അജിത് പവാറിനെ പുകച്ച് പുറത്ത് ചാടിക്കാമെന്ന് പറയുന്ന മറ്റൊരു കൂട്ടരും മഹാരാഷ്ട്ര BJPയിലുണ്ട്. അപ്പോഴും ഷിൻഡെയ്ക്ക് മുഖ്യമന്ത്രി പദവി ലഭിക്കാൻ 1% പോലും സാധ്യത മുന്നിലില്ല. മുഖ്യമന്ത്രി ആക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആ നിമിഷം പുറത്താക്കി പകരം അജിത് പവാറിനെ മുഖ്യമന്ത്രിയാക്കി സർക്കാർ ഉണ്ടാക്കാൻ BJPക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ വലിയ വിലപേശലുകൾക്ക് നിൽക്കാതെ ഏകനാഥ് ഷിൻഡെ മുട്ടുമടക്കുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. എന്തായാലും പിളർത്തി ഒപ്പം നിർത്താനും ഒപ്പം നിർത്തി ഇല്ലാതാക്കാനും മടിയില്ലാത്ത BJP രീതിയെ ഇപ്പോൾ ഷിൻഡെയും അജിത് പവാറും നല്ലതുപോലെ ഭയക്കുന്നുണ്ട്. BJP മാതൃപാർട്ടിയിലേക്ക് തിരികെ പോകാൻ തങ്ങളുടെ MLA-മാർ വ്യഗ്രത പൂണ്ടു നിൽക്കുന്നതും ഷിൻഡെയും അനന്തരവൻ പവാറിനെയും തളർത്തിയിട്ടുണ്ട്. ഒന്നെങ്കിൽ തങ്ങളുടെ നേതാക്കളെ BJP അവരുടെ പാളയത്തിൽ എത്തിച്ച് തങ്ങളെ നിരായുധരാക്കി അപ്രസക്തരാക്കുമെന്ന് ഇരുവരും പേടിക്കുന്നുണ്ട്.